ഈ വർഷം ആദ്യമായിട്ടാണ് നമ്മുടെ പ്രീ പ്രൈമറി വിഭാഗം കുട്ടികൾക്ക് ശാസ്ത്രോത്സവം, ഗണിതോത്സവം എന്ന് പറയുന്ന ഒരു സംരംഭം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മിക്ക സ്കൂളുകളിലും നടന്നു വരികയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലും ഇന്ന് ആ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. രക്ഷിതാക്കൾ ഒരുപാട് പേര് എത്തിച്ചേരാനുണ്ട്. തീർച്ചയായിട്ടും അവരെത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് നമ്മളിതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുന്നത്.
ഗണിതോത്സവമൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാം സജ്ജമായി കഴിഞ്ഞു. അതുപോലെ രക്ഷിതാക്കൾ, ഇന്നിപ്പോൾ ഇവിടെ രക്ഷിതാക്കളുടെ എണ്ണം കുറവാണ്. നാളത്തെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് കുറെ രക്ഷിതാക്കൾക്ക് തിരക്കും ആയതുകൊണ്ടാണ്. എന്തായാലും കുറച്ച് പേര് കൂടി എത്തിച്ചേരുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമ്മളെ രക്ഷിതാക്കളും കൂടി ഇതിലേക്ക് ഇറങ്ങുകയും ഇനി
ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ. പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു.
പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു.
തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു.
തുമ്പയും മുല്ലയും തെച്ചിയും പിച്ചിയും കാറ്റത്താടി രസിക്കുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
പൂന്തേനുണ്ണാൻ പൂമ്പാറ്റകളും ചിറകു വിരിച്ചു പറക്കുന്നു.
പൂന്തേനുണ്ണാൻ പൂമ്പാറ്റകളും ചിറകു വിരിച്ചു പറക്കുന്നു.
തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു.
തുള്ളി തുള്ളി പൂത്തുമ്പികളും മാനം നോക്കി പാറുന്നു. ആഹാ ഓഹോ ലാ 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 ലാ. ആഹാ ഓഹോ ലാ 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 ലാ.
എണ്ണാമെങ്കിൽ എണ്ണിക്കോ. ഒന്ന്, രണ്ട്.
ആമല കേറാൻ പൂമല കേറാൻ പോരുന്നോ പോരുന്നോ ചങ്ങാതികളെ പോരുന്നോ. ആമല കേറാൻ പൂമല കേറാൻ അങ്ങനെ ഇങ്ങനെ പോകാലോ, അങ്ങനെ ഇങ്ങനെ പോകാലോ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകാലോ. ഫ്രീസ്.
അമല കേറാൻ പൂമല കേറാൻ കുട്ടിക്കൊമ്പൻ പോരുന്നേ, കൊമ്പു കുലുക്കി പോരുന്നേ. അമല കേറാൻ പൂമല കേറാൻ അങ്ങനെ ഇങ്ങനെ പോരുന്നേ, അങ്ങനെ ഇങ്ങനെ പോരുന്നേ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോരുന്നേ. പ്ലീസ്. ആമല കേറാൻ പൂമല കേറാൻ കണ്ണൻ കാക്കയും പോരുന്നേ, പറന്ന് പറന്ന് പോരുന്നേ. ആമല കേറാൻ പൂമല കേറാൻ അങ്ങനെ ഇങ്ങനെ പോരുന്നേ, അങ്ങനെ ഇങ്ങനെ പോരുന്നേ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോരുന്നേ. പ്ലീസ്. അമല കേറാൻ പൂമല കേറാൻ തവളച്ചേട്ടൻ പോരുന്നേ, ചാടി ചാടി പോരുന്നേ. അമല കേറാൻ പൂമല കേറാൻ അങ്ങനെ ഇങ്ങനെ പോരുന്നേ, അങ്ങനെ ഇങ്ങനെ പോരുന്നേ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോരുന്നേ. പ്ലീസ്.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം.
വായിക്കുന്നു വേലിക്ക് വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി,
പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം.
എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്ന് വീശുന്നു വായു.
എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്ന് വീശുന്നു വായു.
ഉല്ലാസമീ നീണ്ട കൂകൂരവത്താ,
ഉല്ലാസമീ നീണ്ട കൂരവത്താൽ എല്ലാവർക്കുമേകുന്നിരെ കോകിലങ്ങൾ.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം.
പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാടിപ്പറന്നെത്തി തത്തയെല്ലാം.
കിടക്ക നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്ന ദിക്കോർത്തു പോകുന്നു വാനിൽ.
ഉല്ലാസമീ നീണ്ട കൂരവത്താൽ എല്ലാവർക്കുമേകുന്നിരെ കോകിലങ്ങൾ.
ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്ന തേങ്ങാവ് പൂക്കുന്ന ശോകം.
ചന്തം ധരക്കേറെയായി ശീതവും പോയന്തിക്കു പൂങ്കാവിലാളേറെയായി.
ചന്തം ധരക്കേറെ ശീതവും പോയന്തിക്ക് പൂങ്കാവിലാളേറെയായി.
സന്തോഷമേ ദേവാലയത്തിൽ സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ വന്നു വസന്തം. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്ക് വർണ്ണങ്ങൾ പൂവാൻ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം.
തെയ്യക്കം താരോ തെയ്യക്കം താരോ തെയ്യക്കം താരോ തെയ്താരോ. ചെണ്ടയും കൊട്ടി പാട്ടും പാടി എങ്ങോട്ടേക്കാ ചങ്ങാതി? ചെണ്ടയും കൊട്ടി പാട്ടും പാടി എങ്ങോട്ടേക്കാ ചങ്ങാതി? അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. കൈമണി കൊട്ടി പാട്ടും പാടി നീയും കൂടെ പോരുന്നു. കൈമണി കൊട്ടി പാട്ടും പാടി നീയും കൂടെ പോരുന്നു. തെയ്യക്കം താരോ തെയ്യക്കം താരോ തെയ്യക്കം താരോ തെയ്താരോ തക തെയ്യക്കം താരോ തെയ്യക്കം താരോ തെയ്യക്കം താരോ തെയ്താരോ. ചെണ്ടയും കൊട്ടി കൈമണി കൊട്ടി എങ്ങോട്ടേക്കാ രണ്ടാളും? ചെണ്ടയും കൊട്ടി കൈമണി കൊട്ടി എങ്ങോട്ടേക്കാ രണ്ടാളും? അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. അങ്ങേ കരയിലെ വത്തക്ക പാടത്ത് വത്തക്ക തേടി പോകുന്നു. ചേങ്ങില കൊട്ടി പാട്ടും പാടി നീയും കൂടെ പോരുന്നു. ചേങ്ങില കൊട്ടി.
ഓഹോ ഹോ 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 ഓഹോ ഹോ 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 ഓഹോ ഹോ ഹോ ഹോ. പാട്ടുപാടാം കൂട്ടുകൂടാം പാട്ടുപാടി കൂട്ടുകൂടാം. ഓഹോ ഹോ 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 ഓഹോ ഹോ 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 ഓഹോ ഹോ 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 ഓഹോ ഹോ ഹോ ഹോ.